എങ്ങനെയാണ് ഇങ്ങനെ ഒരു കച്ചവടമൊക്കെ തുടങ്ങണം എന്നൊരു ആശയം തോന്നിയത്?
അത് ഞാൻ എൻ്റെ ഒരു മൂത്തമാരുടെ കുട്ടി അങ്ങനെ ജ്യൂസും കട ഇട്ടീനി. കുറച്ചൊരു +2 ഒക്കെ എത്തിന്. അപ്പം എനിക്കും തോന്നി ചൂടല്ലേ, അപ്പം ഞാൻ തുടങ്ങിയ വെള്ളമൊക്കെ ഉണ്ടായ പോവേക്കാനും വിചാരിച്ചു. അപ്പം ഞാൻ തുടങ്ങി.
ഷമാസേ, ഈ പൈസക്ക് എന്താ ചെയ്യുക? കിട്ടുന്ന പൈസകളൊക്കെ എന്താ ചെയ്യുക? കിട്ടുന്ന ക്യാഷ്?
കിട്ടുന്ന പൈസ ഞാൻ അങ്ങനെ കച്ചവടം ചെയ്യാൻ വേണ്ടി ഫുള്ള് പൈസ വെച്ചാൽ നമ്മളെ സാധനം ഇറക്കി തീരും.
ആ ഉം. ഉം. ഉം.
അപ്പം ഒരു ദിവസം ഒരു 100 200-ഒക്കെ ഒരു ചെറിയൊരു കുറ്റി ഉണ്ടാക്കിയിട്ട് അയക്കിടും.
ഉം.
പിന്നെ ബാക്കി പൈസ വെക്കുന്ന ആവശ്യത്തിന്
എടുക്കും. അപ്പം മോന് ഭാവിയിൽ ആരാവണം എന്നൊരാഗ്രഹം? നിങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികളാണ്, നിങ്ങൾക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ഞാൻ വലുതാകുമ്പോൾ ഇന്ന ആളാവണം. എന്താണല്ലോ ആഗ്രഹം?
അങ്ങനൊന്നുമില്ല.
എന്നാലും
അതെന്താ,
ഒരാഗ്രഹം പറഞ്ഞ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ വലുതാകുമ്പോൾ.
എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക.
ബിസിനസ് തുടങ്ങുക. ആ, നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ കീശ്ശേരിയിൽ നിന്ന് മോങ്ങം റോട്ടിന് ഇങ്ങനെ ഒന്ന് സഞ്ചരിക്കുമ്പോൾ ഒരു കുഞ്ഞു കച്ചവടക്കാരനെ കണ്ടിട്ടോ. റോഡ് സൈഡിൽ ഒരു, ഇവിടെ നല്ല വെയിലാണ്, പക്ഷേ അവനിരിക്കുന്ന സ്ഥലം നല്ല തണലുള്ള ഒരു പിന്നെ ചീനിമരത്തിൻ്റെ ഒക്കെ ചോട്ടിലാണ്. എന്തായാലും ഒരു ഒറ്റയ്ക്കുള്ളൂ, ഒരു ചെറിയ മോനാണ്. എന്തായാലും മോനെ നമുക്ക് പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആയ്, എന്താ എൻ്റെ എന്താ പേരെന്താ? എൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷമ്മാസ്.
ഷമ്മാസോ? വീട് എവിടെ?
വീട് ഇവിടെ താഴെ തന്നെ, കുറച്ച് സ്കൂൾ പറമ്പ് ഭാഗത്ത്.
തന്നെ. ഓ, എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 8-ല്.
സ്കൂളിൽ 8-ല്. മദ്രസിലോ?
അല്ല, സ്കൂളിൽ ഏക്ക്, മദർസിൽ 8-ല്.
ഓ, ഇത് നിൻ്റെ കച്ചവടാ?
ആ
ഏ, ഇതിൻ്റെ മുതലാളി നീയാ?
ആ, ഞാൻ തുടങ്ങിയതാണ്.
കച്ചവടം തുടങ്ങിയിട്ട് എത്രയായി?
ഒരു മാസം.
ഒരു മാസം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
ഉഷാറാണോ? ഏ, വീടെവിടെ?
ആ, വീട് ഇവിടെ സ്കൂൾ പറമ്പ് ഭാഗത്ത്, താഴത്ത് കുറച്ച് പോയിട്ട്.
സ്കൂൾ പറമ്പ്. എവിടെ സ്കൂളാണ് പഠിക്കണേ?
ഞാൻ തൃപ്പനച്ചി.
തൃപ്പനഞ്ചിയോ? ആഹാ, എങ്ങനെയുണ്ട് ഇത് കച്ചവടം എന്ന് തുടങ്ങിയാ?
കച്ചവടം ഒരു മാസം കഴിഞ്ഞു. എന്നാ തുടങ്ങിയെന്ന് എനിക്കറിയില്ല.
ഒരു മാസമായോ? ഈ കച്ചവടം ഇപ്പോൾ സ്കൂൾ തുറക്കോളേ ഉണ്ടാവുള്ളൂ
ആ, സ്കൂൾ തുറന്നാൽ പിന്നെ നോക്കട്ടെ ചിലപ്പം.
തന്നെ. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കച്ചവടമൊക്കെ തുടങ്ങണം എന്നൊരു ആശയം തോന്നിയത്?
അത് ഞാൻ എൻ്റെ ഒരു മൂത്തമാരുടെ കുട്ടി അങ്ങനെ ജ്യൂസും കട ഇട്ടീനി.
ആ ആ
കുറച്ചൊരു +2 ഒക്കെ എത്തിന്. അപ്പം എനിക്കും തോന്നി ചൂടല്ലേ, അപ്പം ഞാൻ തുടങ്ങിയ വെള്ളമൊക്കെ ഉണ്ടായ പോവേക്കാനും വിചാരിച്ചു.
ഉം.
അപ്പം ഞാൻ തുടങ്ങി.
അങ്ങനെ തുടങ്ങിയതാ. അപ്പോൾ ഇതിനൊക്കെ അല്ലേ ക്യാഷ് അവിടെ നിന്ന് കിട്ടി? ഫസ്റ്റ് തുടങ്ങണമെങ്കിൽ കുറച്ച് ക്യാഷ് വേണമല്ലോ.
ക്യാഷ് ഞാൻ ഇതിൻ്റെ മുമ്പ് വേറൊരു എൻ്റെ പഴയ സ്കൂളിൻ്റെ വാർഷികത്തിന് കുറച്ച് ഐസ് കിട്ടീനി.
ഉം.
അപ്പം അതിൻ്റെ പൈസ കയറി.
ഉം. ആ, സ്കൂളിൽ ഐസ് കച്ചവടം ചെയ്തില്ലേ?
ആ
അതിൽ നിന്നിട്ട് ലാഭത്തിന് തുടങ്ങിയതാ?
ആ,
ഓ, ഈ ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഐസൊക്കെ ഉണ്ട് ഇതിൽ പിന്നെ തണുപ്പിക്കാൻ.
അത് ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഫ്രിഡ്ജ് കുപ്പി കട്ടാക്കി വിടും, എന്നിട്ട് ഇതിലിടും.
ആ ആ, ഈ ഫ്രിഡ്ജൊക്കെ ഇവിടെ ആരെ കൊണ്ടുവന്ന് വെച്ചേ?
അപ്പോൾ കട്ട പോകും. ഫ്രിഡ്ജ് വാപ്പി എളാപ്പി കൂടെ കൊണ്ടുവന്ന് വെച്ച്.
ആ, അപ്പം മോന് രാവിലെ എത്ര മണിക്കാ കട തുറക്കല്?
ഞാനൊരു 10 മണി ആ നേരത്ത്.
10 മണിക്കോ? പിന്നെ വൈകുന്നേരം എപ്പോഴാണ് അടച്ചു പോവാ?
വൈകുന്നേരം ഒരു 5 മണി 5:30.
അപ്പോൾ ഉച്ചക്കുള്ള ചോറൊക്കെ എന്താ ചെയ്യുക?
ഉച്ചക്കുള്ള ചോറ് ചിലപ്പോൾ വാപ്പ കൊണ്ടുവന്ന് തരും.
ആ.
ചിലപ്പോൾ വാപ്പ ഉണ്ടെങ്കിൽ ഞാൻ പോവും. വാപ്പ അവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വാപ്പ വണ്ടി കൊണ്ട് വന്നിട്ട് ഇവിടെ നിൽക്കും.
ആ. ആ.
അപ്പം ഞാൻ പോവും.
എന്നാലും കട അടക്കൂല,
കാടില്ല.
കടക്ക് അടവില്ലല്ലേ? എന്താ അത് പോട്ടെ, എന്തൊക്കെയുണ്ട് ഇവിടെ കടയിൽ സാധനങ്ങൾ?
മോരും സർബത്തും പിന്നെ മുന്തിരി ജ്യൂസും പിന്നെ ഉപ്പിലിട്ടതും പിന്നെ കുറച്ച് മുട്ടായികളും.
ആ. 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 തന്നെ. സ്കൂളിലൊക്കെ പിന്നെ കലാപരിപാടിയൊക്കെ കൂടുതലുണ്ടോ?
അങ്ങനത്തെ കൂടെയല്ല.
ഇല്ല. എന്താ
ഏ
മദ്രസിലോ?
മദർസിലും അങ്ങനെ എന്തിനും കൂടെയല്ല.
ആ ആ. മോൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ വാപ്പ, അമ്മ, പിന്നെ മൂന്ന് അനുജത്തികളും ഒരേട്ടനും.
തന്നെ. ഉപ്പാക്കെന്താ ഓട്ടോറിക്ഷ ഓട്ടം തൊഴിലാ?
ആ, ഓട്ടോറിക്ഷ.
എവിടെ ഓടുന്നേ?
മൊറയൂര്.
മൊറയൂര്. വീട്ടിൽ നിന്നൊക്കെ ഈ കച്ചവടത്തിന് സപ്പോർട്ടുണ്ടോ?
ആ, ഇമ്മ വാപ്പനോട് ചോദിച്ചപ്പോൾ വാപ്പ പറഞ്ഞ് എന്നാ തുടങ്ങിക്കോ.
ഉം. ഉം.
പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞ് തുടങ്ങിക്കോ പറഞ്ഞു.
ഉം. അല്ല, അപ്പം ഞാൻ ചോദിക്കണത് ഇവിടെ ഇപ്പോൾ ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ആരും കാണുന്നില്ല, ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. അങ്ങനെ മോൻ ഒറ്റയ്ക്ക് കച്ചവടം ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആക്കലുണ്ടോ?
ഏ
ഇല്ല. ആരെങ്കിലുമൊക്കെ പൈസ തരാതെ പോവേ?
ഏ
അങ്ങനൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ മോനെ ഞാൻ ചോദിക്കണത്, ഇപ്പോൾ ഒരു ഗൂഗിൾ പേ ചെയ്യുന്നൊരു കാലമാണല്ലോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ പൈസ ഇല്ലാത്തവരൊന്ന് എന്താ ചെയ്യുക?
ആ,
ഗൂഗിൾ പേ സൗകര്യം ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്.
ആ, എന്താ ചെയ്യുക? നമ്പർ ആരുതാ?
നമ്പർ എൻ്റെ എളാമാൻ്റെ.
ആളാ നമ്പർ, ആ നമ്പർ കൊടുക്കൂലേ?
ആ,
ആഹാ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഒരു ദിവസം എത്ര പിന്നെ കച്ചവടം ചെയ്യും?
കുഴപ്പമില്ല. ഒരു ദിവസം ഒരു 500 600.
ആ, അപ്പോൾ എന്തായാലും നല്ല സന്തോഷമായിട്ടോ, നല്ല കച്ചവടം കേട്ടോ. ലേസ് ഉണ്ട്, പിന്നെ അതേപോലെ സർബത്തുണ്ട്, മോരുണ്ട് അല്ലേ? കുട്ടികൾ കുറച്ച് മുട്ടായികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ പിന്നെ ഉപ്പിലിട്ടൊക്കെ ഉമ്മ റെഡിയാക്കി തരുമോ?
ആ, ഉമ്മ തരും.
ആ, സാധനമൊക്കെ വാങ്ങിയില്ലേ? അപ്പം മോന് ഭാവിയിൽ ആരാവണം എന്നൊരാഗ്രഹം? നിങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികളാണ്, നിങ്ങൾക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഞാൻ വലുതാകുമ്പോൾ ഇന്ന ആളാവണം. എന്താണല്ലോ ആഗ്രഹം?
അങ്ങനൊന്നുമില്ല.
എന്നാലും
അതെന്താ,
ഒരാഗ്രഹം പറഞ്ഞ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ വലുതാകുമ്പോൾ.
എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക.
ബിസിനസ് തുടങ്ങുക, ആ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ആ ബിസിനസ് തുടങ്ങാനുള്ള ഒരു മുന്നോടിയാണിത്, ഈ ഒരു ചെറിയ ബിസിനസ് അല്ലേ? ഈ ഒരു കൊച്ചു ബിസിനസ് അല്ലേ? എന്തായാലും മോനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നിൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ പിന്നെ ഇങ്ങനെ കളിച്ച് നടക്കുന്ന പ്രായമാണ് ഇല്ലേ? ആ സമയത്ത് മോന് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ചെറിയ കച്ചവടമൊക്കെ ചെയ്തിങ്ങനെ ഒരു ഭാവിയിൽ വലിയൊരു ബിസിനസ്സുകാരനാവണം എന്നൊക്കെ ഉള്ളൊരു മോഹം വെച്ചിങ്ങനെ നടക്കുമ്പോൾ <laughs> വല്ലാത്തൊരു പുഞ്ചിരിയാട്ടോ മോൻ്റെ, സന്തോഷമായി. കാരണം വെച്ചാൽ ഇങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മൾ വിരളായിട്ടേ കാണുള്ളൂ. ഇപ്പോഴത്തെ സമയത്ത് എന്ത് ചെയ്യുക, പിന്നെ സ്കൂൾ പൂട്ടാകുമ്പോൾ വിരുന്ന് പോവുക, അല്ലെങ്കിൽ പിന്നെ പന്തളിക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു ജോലിക്കും ആവാതെ മൊബൈലിൽ നോക്കി ഇരിക്കണ കുട്ടികളപ്പം തോന്നില്ലത്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് മോന് നല്ലൊരു കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ മോന് മൊബൈലുണ്ടോ സ്വന്തമായിട്ട്?
മൊബൈലില്ല.
മൊബൈലിലെല്ലാം കളിക്കലുണ്ടോ? മൊബൈൽ കളിക്കലുണ്ടോ?
മൊബൈല് ഉമ്മാൻ്റെ കിട്ടുകയാണെങ്കിൽ കളിച്ചു.
തന്നെ. ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് മോൻ എന്താ തോന്നുന്നത്? ഇങ്ങനെ ഇപ്പൊ രാവിലെ വന്ന് വൈകുന്നേരമല്ലേ വീട്ടിൽ പോവുള്ളൂ, അതൊരെങ്ങനെ ഇരിക്കണല്ലോ.
ആ
മോൻ എന്തെങ്കിലും മടിപ്പ് എന്താ തോന്നിയിട്ടുണ്ടോ?
മടിപ്പെന്താ, ആദ്യം ഞാൻ സാധാരണ കളിച്ചാൽ പോകലുണ്ടായിനി.
ആ ആ
ഇപ്പം പിന്നെ കളിച്ചാൽ പോകത്തൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ വൈകുന്നേരം നിർത്തും കളിച്ചാൽ പോകാൻ.
ആ. അപ്പൊ കൂട്ടുകാരൊക്കെ പിന്നെ മോനെ അന്വേഷിക്കൂലേ ഇപ്പം എന്താ കളിക്കാൻ വരാത്തെന്ന് ചോദിക്കുമോ?
ആ ചങ്ങായിമാരൊക്കെ അവിടെ വരെയുണ്ട്.
ഇവിടെ വരലുണ്ട്. അവരെന്തൊക്കെ പറയാ?
എൻ്റെ ക്ലാസ്സിൽ പോലും ഇവിടെ നിന്ന് ചിലപ്പം ഒരു സഹായത്തിന് നിന്നരും.
ആ. അപ്പൊ സുഹൃത്തുക്കളെ, ദാ ഷമ്മാസ് കേട്ടോ. ഷമ്മാസ് ഇനി പിന്നെ വലുതാവുമ്പോൾ ആഗ്രഹം എന്താ അറിയോ? വലിയൊരു കച്ചവടക്കാരനാവണം, ഒരു ബിസിനസ്മാന് അല്ലേ? അതങ്ങനെ തന്നെ ആവട്ടെ. അതിലൊരു മുന്നോടിയാണ് ഈ ഒരു പിന്നെ ചെറിയ കച്ചവടം. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ, ഞാൻ കല്യാണത്തിന് പോയതായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഷമ്മാസിനോട് കണ്ടിട്ടുണ്ട്. തിരിച്ചു പോന്നപ്പോൾ ആ ഷമ്മാസിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. വീട്ടിൽ ഉപ്പ ഓട്ടോറിക്ഷ ഓട്ടിയിട്ട് പിന്നെ വീട് പുലർത്തി പോകണം. പിന്നെ വീട്ടിൽ ആകെ 5 പേരല്ലേ അല്ലേ?
ആ
അപ്പോൾ ഷമ്മാസ് പിന്നെ പറഞ്ഞത് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കച്ചവടം. അപ്പോൾ ഷമ്മാസ് ഇവിടെ എങ്ങനെ നമ്മൾ എന്താ ഈ റൂട്ടിന് പറയാ? മോങ്ങം, കീശ്ശേരി മോങ്ങം അല്ലേ?
മോങ്ങം, കീശ്ശേരി, പിന്നെ അപ്പുറത്ത് മഞ്ചേരി.
മഞ്ചേരി, കീശ്ശേരി മോങ്ങം മഞ്ചേരി റൂട്ട് അല്ലേ? അങ്ങനെ പോകുമ്പോഴേ ഇവിടേക്കൊരു സ്ഥലം ഉണ്ടാവില്ല നീ കച്ചവടം ചെയ്യുന്നിടത്തേക്ക്?
ആ ഇവിടേക്ക് സ്കൂൾ പറമ്പ് കുറച്ചങ്ങോട്ട് താഴത്തേക്ക്, പിന്നെ ഇവിടേക്ക് നെല്ലിക്കുന്ന് എന്നാണ് പറയുന്നത്.
പേര്? ആ, സ്കൂൾ പറമ്പ്. ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക? ഈ ഒരു ഷമ്മാസിനെ കാണുമ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വണ്ടി നിർത്തുക. എന്നിട്ട് ഷമ്മാസിൻ്റെ അടുത്ത് മോരും വെള്ളം, സർബത്ത്, പിന്നെന്തല്ലേ മുന്തിരി ജ്യൂസ്, പിന്നെ കുട്ടികൾ കുറച്ച് മിഠായി ഉപ്പിലിട്ടൊക്കെ ഉണ്ട് അല്ലേ?
മുന്തിരി ജ്യൂസ്.
പക്ഷേ സാധനമൊക്കെ നല്ല തണുപ്പിലല്ലേ കൊടുക്കുക അല്ലേ?
ആ തണുത്തൊക്കെ
ഐസിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുത്ത ജ്യൂസൊക്കെ ഷമ്മാസിൻ്റെ കുടിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഷമ്മാസ് പാവൊരു മോനാട്ടോ. ഷമ്മാസിൻ്റെ ചെറിയ ഒരു പാവം നിഷ്കളങ്കത നിറഞ്ഞ ഒരു മോനാണ്. എനിക്ക് സന്തോഷമായി. കാരണം വെച്ചാൽ ഞാൻ പറയുമ്പോൾ ഞാൻ കുറേ കുട്ടികളെ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സമയത്തൊക്കെ അവരിപ്പോൾ കളിക്കാൻ പോവുക, അല്ലെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ പിന്നെ വിരുന്ന് പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുറേ ഹോബിയിലൊക്കെ ഏർപ്പെടുമ്പം ഷമ്മാസ് ഇതവിടെ വലിയൊരു കച്ചവടക്കാരനായി മാറുകയാണ്. അപ്പോൾ എന്തായാലും ഷമ്മാസിൻ്റെ കച്ചവടം വിജയിക്കട്ടെ. നിങ്ങളൊക്കെ എല്ലാ ഹെൽപ്പും ഷമ്മാസിന് ചെയ്തു കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഷമ്മാസ് ഉണ്ടാക്കിയെന്ന മോരും വെള്ളമാട്ടത് ഞാൻ നോക്കട്ടെ തമാശ എങ്ങനെയുണ്ടെന്ന് അല്ലേ? ഞാൻ അഭിപ്രായം പറയട്ടല്ലേ? നമുക്ക് തുടങ്ങല്ലേ? നാടൻ മോരാട്ടോ, നല്ല നാടൻ മോര്, അടിപൊളിയാണ്. ഷമ്മാസേ, ഒരു മോരും വെള്ളത്തിന് എത്ര വാങ്ങണേ?
15.
15 റുപ്യ അല്ലേ? ഒരു ലൈമിൻ്റെ പൈസ അല്ലേ? മോരക്കാരുണ്ടാക്കിയരാ?
മോര് ഞാൻ കടയിൽ പോയി വാങ്ങും.
ആ ആ, റെഡിയാക്കൂല്ലേ നാടൻ മോര് അല്ലേ?
നാടൻ മോരിട്ട് കൊടുത്ത്.
അപ്പം നല്ല അടിപൊളി മോരും വെള്ളം കേട്ടോ. അപ്പോൾ ഷമ്മാസേ, മോരും വെള്ളത്തിന് എത്ര?
15.
15 റുപ്യ. ഓക്കെ. ഇതാ ഷമ്മാസിനെ മോരുമ്പളത്തിന് നല്ല സംഖ്യ കൊടുത്തിട്ട് കേട്ടോ. ആ ഷമ്മാസിനില്ല, അത് ബാക്കിയൊന്നും വേണ്ട. അത് ബാക്കി വേണ്ട. അത് ഞാൻ ആ മോരുമ്പളത്തിന് അങ്ങനെ കണക്കാക്കി അങ്ങനാട്ടെ അല്ലേ? ഷമ്മാസേ, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാല്ലാ വളരെ ഇഷ്ടമായി എനിക്ക്. നല്ലൊരു കച്ചവടക്കാരൻ, നല്ല അടിപൊളി ബുദ്ധിയാണ് മോൻ്റെത്. കാരണം വെച്ചാൽ ഞാൻ ചോദിച്ചതിന് എല്ലാത്തിനും നല്ല നല്ല അടിപൊളി മറുപടി പറഞ്ഞു. സന്തോഷമായി. ഇൻഷാല്ലാ ഒരുപാട് കാലം വലിയൊരു ബിസിനസ്സുകാരനാകട്ടെ. പഠിപ്പ് കഴിഞ്ഞിട്ട്, പഠിക്കണ കാലത്ത് പഠിക്കണം, അതിൻ്റെ ഇടയിൽ ബിസിനസ്സും. ഈ ഒരു കച്ചവടം, ഈ ഒരു കുഞ്ഞു കച്ചവടം ഷമ്മാസിന് വലിയൊരു ബിസിനസ്സിലേക്കല്ല ഒരു വഴി തെളിക്കട്ടെ കേട്ടോ. അങ്ങനെ ആവട്ടെ. അപ്പോൾ എന്തായാലും നമ്മളെ പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഷമ്മാസിൻ്റെ അടുത്ത് വന്ന് വെള്ളമൊക്കെ കുടിച്ചോളും. വെള്ളമൊക്കെ കൊടുക്കണ്ട കേട്ടോ, അടിപൊളിയായിട്ട് പൈസ വാങ്ങിയോണ്ടേ, ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണ്ട. അപ്പോൾ ഷമ്മാസേ, ഈ പൈസക്ക് എന്താ ചെയ്യുക? കിട്ടുന്ന പൈസകളൊക്കെ എന്താ ചെയ്യുക? കിട്ടുന്ന ക്യാഷ്
പൈസ ഞാൻ അങ്ങനെ കച്ചവടം ചെയ്യാൻ വേണ്ടി ഫുള്ള് പൈസ വെച്ചാൽ നമ്മളെ സാധനം ഇറക്കി തീരും. അപ്പം ഒരു ദിവസം ഒരു 100 200 ചെറിയൊരു കുറ്റി ഉണ്ടാക്കിയിട്ട് അയക്കിടും. പിന്നെ ബാക്കി പൈസ വെക്കുന്ന ആവശ്യത്തിന്
എടുക്കും. ഉപ്പാക്ക് കൊടുക്കുമോ?
ഏ അപ്പം ചോദിച്ചാണ് ഇപ്പൊക്കെ എന്താ എണ്ണ അടിച്ചാനോ?
ഉപ്പാക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പോൾ ഷമ്മാസിന് വേണ്ട ഡ്രസ്സ്, ബാഗ്, കുട, ചെരുപ്പ് എല്ലാം ഷമ്മാസ് വാങ്ങും.
ആ, എന്നെ കൊണ്ട് കഴിയണൊക്കെ.
എന്നോട് കേണൊക്കെ വാങ്ങും. ഉമ്മ ക്യാഷ് ചോദിക്കോ? ഉമ്മ എനിക്ക് പൈസ വേണമെന്നൊക്കെ പറയോ?
ഏ അതിൻ്റെ ആവശ്യമില്ലല്ലോ ഇനി.
ഉമ്മാക്ക് കൊടുക്കുമോ? ഇല്ല, ഷമ്മാസ് മാറ്റി വെക്കും പൈസകൾ അല്ലേ?
എനിക്ക് ആവശ്യമില്ല, ഞാൻ എടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആവുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും അപ്പോൾ ഷമ്മാസേ സന്തോഷം, ബൈ ബൈ. ഇൻഷാല്ലാ വീണ്ടും വരും. അപ്പോൾ ഷമ്മാസിൻ്റെ കച്ചവടം ഒന്നുകൂടി ഉഷാറാക്കണം നമുക്ക് കേട്ടോ. ഓക്കെ, സന്തോഷം.